Hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം കുറേ നാളായി നമ്മളെ ചാനലിൽ എന്തെങ്കിലും വീഡിയോ കാര്യങ്ങളോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ചാനൽ ഇങ്ങനെ കിടന്നാൽ പറ്റത്തില്ല, പൊടിയൊക്കെ തട്ടി തൂത്തൊന്ന് വൃത്തിയാക്കി എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം രാവിലെ മക്കളെയൊക്കെ സ്കൂളിൽ വിട്ട് എനിക്കാണെങ്കിൽ ഇന്ന് വർക്കും ഇല്ലാതെ ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ ഒന്ന് വീട്ടിൽ എന്തൊക്കെയാണ് എൻ്റെ ഒരു ഡേ ഇൻ my life കണക്കൊരു ചെറിയ വീഡിയോ എടുക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. അപ്പോൾ മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഞാൻ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ വീട് ഫുള്ളായിട്ട് അങ്ങ് തൂത്ത് വാരിയിടും കേട്ടോ. അവർ പോയി കഴിയുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം നല്ല രീതിയിൽ പൊടിയും അഴുക്കും എല്ലാം കിടക്കും. പിന്നെ മുടികളൊക്കെ മുടിയൊക്കെ കെട്ടിയിട്ട് വിടുന്നതുകൊണ്ട് ആ മുടിയൊക്കെ ഇങ്ങനെ ഒരുപാട് കാണും. അപ്പോൾ എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ അവരിറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യം ഇവിടെ എല്ലാം അങ്ങ് തൂത്ത് വൃത്തിയാക്കി എടുക്കാനായിട്ട് പോവും. അതിന് ശേഷം കഴുകാനുള്ള തുണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ കഴുകാനായിട്ട് കൊണ്ടുപോകും കേട്ടോ. ഇവർ രാവിലെ ഊരുന്ന ഡ്രസ്സും കാര്യങ്ങളും എല്ലാം അവിടെ റൂമിലൊക്കെ ഇട്ടിട്ടായിരിക്കും പോകുന്നത്. അതൊക്കെ എടുത്ത് വാഷിംഗ് മെഷീനിൽ ഇട്ടതിന് ശേഷം വേറെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് പോവുകയാണ് എന്നും ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ അഖിലിൻ്റെ തുണി വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അതിൽ തന്നെ കിടക്കുകയായിരുന്നു, വിരിച്ചൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം അത് ഇവർ പോയതിന് ശേഷം ഇടാമെന്ന് കരുതി തന്നെയാണ് അത് ഇട്ടിരുന്നത്. അപ്പോൾ അതെല്ലാം എടുത്തിനി കൊണ്ടുചെന്ന് വിരിച്ചിടണം. നമുക്ക് രാവിലെ മാത്രമേ കുറച്ച് സമയം നല്ല വെയിൽ കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വെയിൽ നമുക്ക് നല്ല രീതിയിൽ കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം രാവിലെ തന്നെ തുണിയെല്ലാം കഴുകിയിടാൻ നോക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് എല്ലാം ഉണങ്ങി വാരിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. പിന്നെ ബാക്കി ഭാഗമെന്ന് വെച്ചാൽ ഇങ്ങനെ റൂഫൊക്കെ ചെയ്തിട്ടേക്കുന്നത് കൊണ്ട് വെയിൽ കിട്ടത്തില്ല. പക്ഷെ മഴയത്തൊക്കെ ആണെങ്കിൽ എനിക്ക് നല്ല ഉപകാരമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ മാറ്റി ഇങ്ങനെ ഇട്ടിരുന്നാൽ മതി, നനയാതെ അവിടെ കിടന്ന് ഉണങ്ങിക്കോളും. അപ്പം അഖിലിൻ്റെ തുണിയെല്ലാം ഇനി വിരിച്ചിട്ടതിന് ശേഷം വേണം മക്കളെ തുണി ഇടാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടേ കഴുകത്തുള്ളൂ കേട്ടോ. എല്ലാവരെയും കൂടെ മിക്സ് ചെയ്ത് കഴുകത്തില്ല. അഖിലിൻ്റെത് സെപ്പറേറ്റ്, എൻ്റെത് സെപ്പറേറ്റ്, മക്കളെ രണ്ടുപേരെയും കൂടെ ഒന്നിച്ചിട്ടേ കഴുകുന്നത്. നമ്മളെ വലിയവരുടെ കൂടെ ഡ്രസ്സിൻ്റെ കൂടെ അവരതിട്ട് കഴുകത്തില്ല. അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയിടും. എന്തോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, ഞാനെന്തോ അന്ന് തൊട്ടേ അങ്ങനെ അങ്ങ് ശീലിച്ചിട്ടുണ്ട്. അവർ കുഞ്ഞുങ്ങളായിരുന്നപ്പം തൊട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് കഴുകി അങ്ങനെ അങ്ങ് ശീലിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ അഖിലിന് കുറച്ച് തുണികളായിരുന്നു, അതെല്ലാം അവിടെ വിരിച്ചിട്ടിട്ട് അഖിലിൻ്റെ കയ്യിൽ ഇങ്ങ് ഇപ്പുറത്ത് കൊണ്ടിട്ടെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് അങ്ങ് ഉണങ്ങും. ഒരുപാട് വെയിൽ കൊള്ളേണ്ട സാഹചര്യം ഇല്ലല്ലോ, അതുകൊണ്ടാണ് അതിങ്ങോട്ട് മാറ്റിയിട്ടത്. അതിനുശേഷമാണ് കേട്ടോ ഓർത്തത്, രാവിലെ അരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അരിയെ അത് കഴുകി അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തൊന്ന് വെയിലത്തിട്ട് ഉണക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കിണറിൻ്റെ മുകളിലൊരു ഷീറ്റ് വിരിച്ചിട്ടാട്ടോ ഇങ്ങനെ ഉണക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. അല്ലാതെ പായു കാര്യമൊന്നും ഇല്ലായിരുന്നു, സ്ഥലവും ഇല്ല, അത്രേ ഉള്ളൂ. അതുകൊണ്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വിരിച്ചിട്ടേക്കുന്നത്. അതിനുശേഷം മക്കളെ തുണിയെല്ലാം എടുത്ത് വിരിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്.
അവർക്കങ്ങനെ ഒരുപാടൊന്നും ഞാനങ്ങനെ ഇട്ടേക്കത്തില്ല. ഒരു ഒന്ന് ഒരു വൈകുന്നേരം വന്ന് ഊരിയിടുന്ന ഡ്രസ്സുകളും പിറ്റേന്ന് രാവിലെ ഊരുന്നതും യൂണിഫോമും അങ്ങനെ എന്തെങ്കിലും കാണത്തേ ഉള്ളൂ. പക്ഷേ അത് ഡെയിലി തന്നെ അങ്ങ് വാഷ് ചെയ്യാനായിട്ട് നോക്കും കേട്ടോ. യൂണിഫോമിൻ്റെ ഷർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടത്തില്ല. അതൊക്കെ നോർമലായിട്ട് അങ്ങ് കഴുകത്തതേ ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ കോളറിൻ്റെ ഭാഗത്തൊക്കെ ഇവർക്ക് അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ എനിക്ക് നല്ല വൃത്തിയായിട്ട് തോന്നാറില്ല. അതുകൊണ്ട് യൂണിഫോം ഞാൻ അങ്ങനെ ഇടത്തില്ല. അതങ്ങ് നമ്മൾ നോർമൽ കല്ലിൽ കഴുകി എടുക്കത്തതേ ഉള്ളൂ. അല്ലാത്ത തുണികളെല്ലാം വാഷിംഗ് മെഷീനിൽ ഇടും. അപ്പോൾ അതവിടെ കിടന്ന് വർക്കാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ബാസ്ക്കറ്റൊക്കെ കൊണ്ടുവച്ചിട്ട് അകത്തോട്ട് പോവാണ്. അകത്താണ് ഇനി പണികൾ മൊത്തവും കിടക്കുന്നത് കേട്ടോ. ഇതെല്ലാം അവിടെ വെച്ച് അടച്ചിട്ട് ഇനി അങ്ങോട്ട് ചെല്ലണം. എന്ന് വെച്ചാൽ രാവിലത്തെ കുറേ കാര്യങ്ങൾ, അതായത് മക്കളെ വിട്ടത് മാത്രമേ ഉള്ളൂ, ബാക്കി സംഭവങ്ങളൊന്നും നോക്കിയിട്ടില്ല. എല്ലാം അവിടെ അതേ കണക്കുണ്ട്. അപ്പം ചെന്ന് കയറുമ്പോഴത്തേക്ക് തന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന കണക്ക് തോന്നുന്നുണ്ട്. ഇത്രയും പാത്രങ്ങളും കാര്യങ്ങളും എടുത്തത് ഫുള്ളായിട്ട് ഇങ്ങനെ അവിടെ കിടക്കുകയാണ്. അപ്പം ഇതൊന്ന് ഒതുക്കി പറക്കി കഴിഞ്ഞാൽ തന്നെ മനുഷ്യനൊരു പകുതി ആശ്വാസം കിട്ടും. എവിടുന്ന് തുടങ്ങണം എന്നുള്ള ആലോചനയിൽ നിൽക്കുകയാണ്. ആദ്യം തന്നെ വിചാരിച്ചു ഒരിത്തിരി വെള്ളം ഒഴിച്ച് കുടിച്ചതിന് ശേഷം തുടങ്ങാമെന്ന്. കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം കഴുകാനുള്ള എല്ലാം സിങ്കിലോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അവിടെ നിൽക്കുകയാണ്. ഇതുണ്ട് ഇത്രത്തോളം പാത്രം കിടപ്പുണ്ട് കേട്ടോ കഴുകാനായിട്ട്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് അങ്ങ് കഴുകി തുടങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ കഴുകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് വേറെ കുറേ പണികളുണ്ട് ബാക്കിയായിട്ട്. ഒരിക്കലും ഒരിക്കലും തീരാത്തൊരു ജോലിയാണ് ഈ പാത്രം കഴുകൽ. ഇത്രയ്ക്കും പാത്രം എവിടുന്ന് വരുന്നോ ദൈവമേ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ് ഈ പാത്രം കഴുകൽ. പക്ഷേ എങ്കിൽ ചെയ്തല്ലേ പറ്റത്തുള്ളൂ, നമുക്ക് ചെയ്തല്ലേ പറ്റത്തുള്ളൂ, വേറെ ആരും ഇല്ലല്ലോ വന്ന് ചെയ്തു തരാനായിട്ട്. അതുകൊണ്ട് ഞാൻ മാക്സിമം മാക്സിമം ഒഴിവാക്കാൻ നോക്കും ഒരുപാട് പാത്രങ്ങൾ. അതായത് അപ്പം അപ്പം തന്നെ അങ്ങ് കഴുകി വെക്കാൻ നോക്കും. അന്നേരം ഒരുപാടാവത്തില്ലല്ലോ. പക്ഷെ രാവിലത്തെ ഇവരെ ഈ ജോലിയുടെ ഇടയിൽ, സ്കൂളിൽ വിടുന്നതിൻ്റെ ഇടയിൽ ഒരു രക്ഷയില്ല. വിട്ടതിന് ശേഷം മാത്രമേ കഴുകാൻ പറ്റൂ. എന്തോ വണ്ടി വന്ന കണക്ക് തോന്നി, ഇവിടെയാണോന്ന് നോക്കിയതാണ്, അല്ല. ആ അപ്പൊ എന്തോ പറഞ്ഞു വന്നോണ്ടിരുന്നത്, ആ പാത്രം മാക്സിമം ഞാൻ അപ്പം അപ്പം തന്നെ കഴുകി വെക്കാൻ നോക്കും. എന്തെടുത്താലും അന്നേരം അങ്ങ് കഴുകി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ജോലി അങ്ങ് മാറി കിട്ടുമല്ലോ. ഒന്നിച്ച് കൂടിക്കഴിഞ്ഞാൽ ഇതേ കണക്കൊരു ജോലി. ഇനി ഈ പാത്രങ്ങൾ മാത്രമല്ല കേട്ടോ കഴുകാനുള്ളത്, ഇനിയും കുറച്ച് പാത്രങ്ങൾ കൂടെ ഉണ്ട്. എല്ലാം മാവ് ഒഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ എല്ലാം പൊടിപ്പിച്ചിട്ട് ഇട്ട് വെക്കാനുള്ള കുറച്ച് ബക്കറ്റും പാത്രങ്ങളും ഡപ്പകളും അതെല്ലാം വേറെ കിടപ്പുണ്ട്. അപ്പൊ ഇന്ന് എന്തായാലും ജോലിയില്ലാതെ നിൽക്കുകയാണല്ലേ, അപ്പൊ ഒന്നിച്ചങ്ങ് തീർക്കാന്ന് വിചാരിച്ചു. നാളെ തൊട്ട് വർക്ക് ചെയ്യാനിരുന്നാൽ പിന്നെ അതിൻ്റെ ഇടയ്ക്കൊന്നും നടക്കത്തില്ല.
അപ്പോൾ ഇല്ലാത്തൊരു ദിവസം നോക്കി അങ്ങ് തീർത്ത് വയ്ക്കാം നമുക്ക്. എനിക്ക് ഒരു ഓർഡർ വരാനുണ്ടായിരുന്നു. ഞാൻ അയാളാണോ എന്ന് നോക്കിയത്. പരിചയമില്ലാത്തൊരു പെൺകൊച്ച് ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ട് പോകുന്നു. വഴി അറിയാതെ നിൽക്കുകയാണോ എന്നറിയാൻ വയ്യ, ആരെ വീട്ടിൽ വന്നതാണെന്നും അറിയാൻ വയ്യ. പത്രം കഴുകൽ തീർന്നു, തീർന്നില്ല, കുറച്ചും കൂടെ ഉണ്ട്. കുറച്ച് കുറച്ചും കുറച്ച് കുറച്ചും കൂടെ ഉണ്ട്. കുറച്ച് ബക്കറ്റും അരി, ഗോതമ്പ്, കൂരപ്പൊടി ഇതൊക്കെ ഇട്ട് വെക്കുന്ന ബക്കറ്റ് എല്ലാം ഒഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് കഴുകി റെഡിയാക്കണം. അതിന് മുമ്പ് ഇന്നലെ രാത്രി വാങ്ങിച്ചുകൊണ്ട് വന്ന കുറച്ച് സാധനങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. ഒന്നും അതിൻ്റേതായിട്ടുള്ള ബോക്സുകൾ ഇട്ട് വെച്ചിട്ടില്ല. അപ്പോൾ അതും കൂടെ ഇനി ഇട്ട് വെക്കാം. അതിട്ട് വെച്ചതിന് ശേഷം നമുക്കെന്തോ ചെയ്യാം, അത് ഇട്ട് വെച്ചതിന് ശേഷം ബക്കറ്റൊക്കെ കഴുകാം. ഓക്കെ. ഇന്നലെ പുറത്ത് പോയപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചതിരിപ്പുണ്ട്. അപ്പോൾ ഇനി അത് ഫ്രിഡ്ജിൽ വെക്കാനുള്ള ഫ്രിഡ്ജിൽ വെക്കണം, പുറത്ത് വെക്കാനുള്ളത് പുറത്ത് വെക്കണം. അപ്പോൾ ഇന്നലെ ഞാനും കൂടെ കൂടെ പോയതുകൊണ്ട് ഞാൻ കടയിൽ പറഞ്ഞ് തന്നെ മേടിച്ചിട്ട് എനിക്ക് വലിയ ഉള്ളി തന്നെ വാരി തരണേ, ചെറുത് തരല്ലേന്ന്. ചെറുത് തൊലിച്ച് തൊലിച്ച് ഊപ്പാട് വരും. അതിൽ ചില സമയത്തൊക്കെ വാങ്ങിയിട്ട് വരുന്നത് ചെറിയ ഉള്ളിയായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഇന്നലെ കൂടെ ഇന്ന് വലിയ ഉള്ളി തന്നെ എല്ലാം വാരി എടുപ്പിച്ച് ഇതിൻ്റെ ഇടയ്ക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പോയി വാങ്ങി അവിടെ വെച്ചിട്ടുണ്ട്. പൊട്ടിച്ച് നോക്കിയില്ല, ഇനി ആദ്യമൊക്കെ വന്നിട്ട് പൊട്ടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ രാവിലെ മീൻകറി വെച്ചായിരുന്നു കേട്ടോ. മീൻകറി വെക്കുമ്പോഴത്തേക്ക് ഇതെനിക്ക് മുളകും മല്ലിപ്പൊടിയും എല്ലാം കൂടിയിട്ട് വറുത്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിനെ ഇച്ചിരി കൂടുതലുണ്ടാക്കി വെക്കും, പിന്നെ അടുത്ത എപ്പോഴെങ്കിലും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ട് ഇരുന്നപ്പോഴത്തേക്ക് തന്നെ അഖിലിഞ്ഞ് വന്ന് കേട്ടോ. അഖിലിന് ഈ ഭാഗത്ത് എവിടെയാണ്ടേ ഓട്ടം വരണമായിരുന്നു. അപ്പോൾ നേരത്തെ ഇഞ്ഞ് വന്ന് കഴിക്കാനായിട്ട് വരുന്ന സാധാരണ ഒന്നൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്കാണ്. പക്ഷേ ഇന്ന് കുറച്ചിപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊന്നും ആയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് വന്നു. ഞാൻ വിചാരിച്ചു ഇതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം കഴിക്കാൻ മതിയോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം റെഡിയാക്കിയതിന് ശേഷം കുറച്ച് സലാഡും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുത്ത്. ഇന്ന് മീൻ കറിയും മീൻ പൊരിച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ എന്തോ തോരൻ ഉണ്ടാക്കിയായിരുന്നു, അത് മക്കൾക്ക് രാവിലെ കൊടുത്തു വിട്ടപ്പോഴത്തേക്ക് കഴിഞ്ഞു പോയി. അതുകൊണ്ടും അഖിലിനോട് ചോദിച്ച് ഇത് പോരായിരുന്നു. പക്ഷേ അഖിലിന് ഇതേ കണക്ക് ഈ കുക്കുംബറൊന്നും ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഞാൻ നോക്കിയപ്പം ഫ്രിഡ്ജിലിരിക്കുന്ന വെറുതെ ഇല്ലാതാക്കി കളയണ്ട എന്ന് വിചാരിച്ച് ആ സലാഡ് ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ അങ്ങ് അരിഞ്ഞിട്ട് ഈ രണ്ട് ക്യാരറ്റും ഒരു ചെറിയ സവാളയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് കുറച്ച് തൈരും കൂടെ മിക്സ് ചെയ്തിങ്ങ് എടുക്കുക കേട്ടോ. തൈരില്ലാതെ എനിക്ക് ഈ സലാഡ് കഴിക്കാനേ തോന്നത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം അഖിലിനെ കളി കഴിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ ഉച്ചയ്ക്ക് ഒറ്റയ്ക്കേ കാണത്തുള്ളൂ കഴിക്കാൻ, അഖിൽ വരാൻ ഒത്തിരി ലേറ്റാവും. പക്ഷേ ഞാൻ കുറേയൊക്കെ മാക്സിമം നോക്കിയിരിക്കും കേട്ടോ. എത്താറ് എത്താറാവുന്ന സമയമാണെങ്കിൽ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്.
ഓരോ കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പാത്രത്തിൽ നിന്ന് പൊരിച്ച മീൻ എടുക്കാനായിട്ട് പല ശ്രമങ്ങളും അഖിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അഖിലിൻ്റെത് അത്ര പൊരിഞ്ഞില്ല, നല്ലതുപോലെ ആയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും ഇതേ കണക്ക് തട്ടിപ്പറിച്ചുകൊണ്ട് പോകും കേട്ടോ. എന്നിട്ട് നോക്കിയിട്ട് ഏതാണ് വേണ്ടുള്ളതെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും താരതമ്യം ചെയ്യുകയാണ്. വെയിറ്റൊക്കെ നോക്കുന്ന വേലകൾ കാണിക്കുന്ന പല വേലകളും ഇതേ കണക്ക് കാണിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അവസാനം തര തിരിഞ്ഞ് നോക്കിയിട്ട് എനിക്ക് തരാനുള്ള എനിക്ക് തന്ന്. മക്കളെ വിളിച്ച് സ്കൂളിൽ നിന്നാക്കിയിട്ടേ അഖിൽ പോകത്തുള്ളൂ. അതുവരെ ഇവിടെ റെസ്റ്റൊക്കെ എടുത്ത് ഇവിടെ ഇരിക്കും. പിന്നെ ഞാൻ നമ്മൾ കഴിച്ച പാത്രങ്ങളും എല്ലാം ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്, കഴിച്ചതും സലാഡ് അരിഞ്ഞതും എല്ലാം ആയിട്ട്. ഇപ്പം എങ്ങനെ ഇരിക്കണം എങ്ങനെ ഇരിക്കണം കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞല്ലേ, അത് തന്നെ. അത് പാത്രവും കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് പുറത്തെന്തോ സൗണ്ട് കേട്ടോ. ചെന്ന് നോക്കിയപ്പം കുക്കുമായിരുന്നു. എന്ന് വെച്ചാൽ അവളെൻ്റെ അനിയത്തിയാണേ. അവളെനിക്ക് ഉള്ള വർക്കുമായിട്ട് വന്നതാണ്. എന്നിട്ട് ഞാൻ ചെയ്ത വർക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാനും കൂടി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അത് ഞാൻ സിസ്റ്റത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്പി ചെയ്തിട്ടതിന് ശേഷം ഞങ്ങൾ ഓരോ കാര്യവും പറഞ്ഞൊക്കെ ഇരുന്ന്. ഇവൾ ഉച്ചയ്ക്കൊന്നും കഴിക്കാതെയാണ് വന്നത്. പക്ഷേ ഇവിടെ ചോറ് കഴിഞ്ഞു പോവുകയും ചെയ്ത്. അവൾ വരുമെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നല്ലോ. പിന്നെ ബണ്ണൊക്കെ കഴിച്ച് അവളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്. ഞാൻ പറഞ്ഞ് അഖിൽ മക്കളെ വിളിക്കാൻ പോകുമ്പോൾ കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിപ്പിക്കാടി എന്ന് പറഞ്ഞിട്ട് അവൾക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ലായിരുന്നു. അവളെ മോനെ സ്കൂളിൽ നിന്ന് വിളിക്കണമെന്നും പറഞ്ഞ് അവളും അങ്ങ് പോയിട്ടുണ്ട്. ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ആരുവിനെ ആദ്യം വിളിക്കാനുള്ള സമയമായി വരുന്നുണ്ട്. മൂന്നര ആകുമ്പോഴത്തേക്ക് അവരെ സ്കൂൾ വിടുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കി പണിയിലോട്ട് കടക്കാനായിട്ട് പോയി. ഇനി ഫ്രിഡ്ജിൽ വെക്കാനുള്ള സംഭവങ്ങളെല്ലാം എടുത്ത് സ്റ്റോർ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. വേറെ കുറച്ച് അധിക സാധനങ്ങളൊന്നുമില്ല, ഈ നാരങ്ങയും പച്ചമുളകും ഇഞ്ചിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിത് കണക്കൊരു ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് ശേഷം വെച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൻ്റെ എന്തെങ്കിലും അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടി ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് വെക്കുമ്പം അതങ്ങനെ പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല. പിന്നെ ഇത് കണക്ക് പച്ചമുളകിൻ്റെ എല്ലാത്തിനും ഞെട്ടെറുത്തിട്ടേ വെക്കത്തുള്ളൂ കേട്ടോ. അപ്പം കുറച്ച് കാലം കൂടെ കേട് കൂടാതിരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, എനിക്കെങ്ങനെയാണ് ഒത്തിരി നാളൊന്നും അങ്ങനെ ചീത്തയാവാതെ ഇരുന്നോളും കേട്ടോ. പിന്നെ ഉള്ളത് ഈ വള്ളിപ്പയറാട്ടോ. എൻ്റെ മക്കൾക്ക് പൊതുവേ അങ്ങനെ വെജിറ്റബിൾസിനോട് വലിയ താല്പര്യമില്ലെങ്കിലും ഇത് വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും. അങ്ങനെ അത് ഞാൻ മേടിക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ മേടിക്കും. എന്നിട്ട് രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ളതാണെങ്കിൽ ഇത് കണക്ക് സെപ്പറേറ്റ് ചെയ്ത് റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കും. എന്നിട്ട് നല്ലതല്ലാത്തതൊക്കെ എടുത്തങ്ങ് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതിന് ഫ്രിഡ്ജിലോട്ട് അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം ഓക്കെ ആയിക്കോളും. അപ്പോഴത്തേക്ക് നമ്മൾ പുറത്ത് കഴുകിയിട്ടിരുന്ന അരിയെല്ലാം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പോയി ജസ്റ്റ് വാരി എടുക്കാമെന്ന് വിചാരിച്ച്. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കാത്ത ഒരു ഷീറ്റാട്ടോ. ഇത് പുതുതായിട്ട് വാങ്ങിയിട്ട് അതേ കണക്കിരിക്കുകയായിരുന്നു. എന്തോ ഇട്ട് കിടക്കുമ്പോൾ ഭയങ്കര കട്ടി കണക്ക് തോന്നുമായിരുന്നു. അതുകൊണ്ട് അത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ അതിൽ കിടന്ന പൊടി പൊടി അല്ല അരിയൊക്കെ ഇല്ലേ, അതൊക്കെ അവിടെ കൊണ്ട് ചെന്ന് തട്ടിക്കളഞ്ഞ്. ഇതാണ് ഞങ്ങളെ മിക്കിളി കുഞ്ഞ് കേട്ടോ. ഇവൻ ഈ അരിയൊക്കെ പിടിച്ച് വലിക്കുമെന്ന് പറഞ്ഞ് ഞാൻ അഖിലിനെ കൊണ്ട് രാവിലെ ഒന്ന് കെട്ടി ഇടിയിപ്പിച്ചിട്ട് പോയിട്ടോ. അതിൻ്റെ പിണക്കത്തിലാണ് ആള്. മിക്കിളി ആണാ ഇത്? എൻ്റെ മിക്കിളി ആണാ? ആണോ? എൻ്റെ മിക്കിളി ആണോ ഇത്? ഏ ഇങ്ങോട്ട് നോക്കിയേ നോക്കിയേ. ഓ ഓ മതി മതി മതി, കളിച്ചത് മതി അപ്പ മതി, ഞാൻ കണ്ട്.
ഇത്തിരി കഴിഞ്ഞിട്ട് ഇപ്പോൾ അങ്ങ് അഴിച്ച് വിടാവേ മിക്കിളിയ കേട്ടാ. ആ ദിവസം ആദ്യം ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് അങ്ങ് നമുക്കങ്ങ് അഴിച്ചു വിടാവേ. ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിച്ചപ്പോഴത്തേക്ക് ചോറ് കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി രാത്രിയിലത്തേക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചോറ് അങ്ങ് വെച്ച് വെച്ചേക്കാന്ന്. കുക്കറി ഇറക്കി വെച്ചിരുന്നാൽ രാത്രി ആകുമ്പോഴത്തേക്ക് റെഡി ആവുമല്ലോ. അപ്പോൾ രാത്രിയും കഴിച്ചിട്ട് പിറ്റേന്ന് രാവിലെ മക്കൾക്ക് കൊടുത്തു വിടാനും അത് തന്നെ ആവുമല്ലോ എന്ന് വിചാരിച്ച് അരിയെല്ലാം കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നാളെ രാവിലത്തേക്ക് കാപ്പിക്കുള്ള എന്തെങ്കിലും കൂടെ എടുത്തിടണം. അത് ഞാൻ വിചാരിക്കുന്നത് ഇഡലിയും ദോശയും അങ്ങനെ എന്തെങ്കിലും ഐറ്റം ആക്കിയാൽ മതിയെന്നാണ്. അപ്പോൾ ഇഡലിക്കും ദോശയ്ക്കും ആണെങ്കിലും ഞാൻ ഒരു സമയത്ത് തന്നെ അരി അരച്ച് വയ്ക്കും കേട്ടോ. അപ്പം നമുക്ക് രണ്ട് ദിവസത്തേക്ക് അത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരി ഉഴുന്നൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അരച്ചു വച്ചിരിക്കുന്ന മാവാണെങ്കിൽ ആദ്യത്തെ ദിവസം ഞാൻ ഇഡലി ഉണ്ടാക്കും, രണ്ടാമത്തെ ദിവസം മാത്രമേ ദോശ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ ഒരു ഉലുവയും കൂടെ ചേർത്തായിട്ടാണ് അരയ്ക്കുന്നത്. അപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴുകി റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. വെറുതെ വെള്ളത്തിൽ ഇട്ടേക്കത്തില്ല, കഴുകി റെഡിയാക്കിയതിന് ശേഷം വെള്ളത്തിടത്തുള്ളൂ. അപ്പോൾ ഇനി ഇത് ഡയറക്റ്റ് എടുത്തങ്ങ് അരച്ചാൽ മാത്രം മതി. രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി തന്നെ ഇട്ടേക്കും കേട്ടോ. എന്നിട്ട് അരയ്ക്കുമ്പോഴും അതേ കണക്ക് തന്നെ ഉഴുന്ന് ആദ്യം അരച്ചെടുത്തതിന് ശേഷം മാത്രമേ അരി എടുക്കത്തുള്ളൂ. പിന്നെ കുറച്ച് കുടിക്കാനുള്ള വെള്ളവും കൂടെ ഒക്കെ ഒന്ന് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ജോലി ഏകദേശം കഴിയാറൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം മൂന്നര താണ്ട് ആവാറായിട്ടുണ്ട്. ഇനിയിപ്പം മക്കളെ വിളിക്കാനായിട്ട് അഖിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവർക്ക് വേണ്ടിയിട്ട് ചായയോ കാപ്പിയോ എന്തെങ്കിലും ഇട്ട് വെക്കണം. ഇപ്പം ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അവരെത്തും കേട്ടോ.
അയ്യോ, കുഞ്ഞിനെ കെട്ടിയിട്ടിരിക്കുന്നത്.
ഞാനൊരാളിവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വയ്യേ? നിങ്ങൾ നിങ്ങളെ കുഞ്ഞിനെയാണോ കാണുന്നത്? അടുത്തോട്ട് ഓടി വരുന്നതല്ലേ, ഇന്ന് നിങ്ങൾ അവൻ്റെ അടുത്തോട്ട് ഓടി വന്നു.
കുഞ്ഞിക്കാണോ?
കൊക്കു പോയി.
എനിക്കാണോ? എന്റെ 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 മുത്തുമണി വീഡിയോയിലോട്ട് പോച്ചി. അയ്യോ എന്റെ പൊന്നാനെ, അയ്യോ എന്റെ പൊന്നാനെ.
പാമുക്കി പാമുക്കി വാമുക്കുമിക്കി വാമുക്കുമിക്കി.
അപ്പോൾ അച്ഛൻ മക്കളെ മുകളിലാക്കിയിട്ട് അങ്ങ് പോയ കേട്ടോ. ഇങ്ങോട്ട് വീട്ടിലോട്ട് കയറില്ല. ഞാൻ ചായ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടായിരുന്നു ഇട്ടിരുന്നത്. അപ്പം മുകളിലത്തെ കടയിൽ നിന്ന് തന്നെ അഖിൽ ഇതേണക്ക് എണ്ണപ്പൊരി മേടിച്ചു കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പഴംപൊരിയും വടയുമാണ് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഈ സമയം കൊണ്ട് ആരും ആദ്യമൊക്കെ കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കും ആരുവിനും ചായയും ആദിക്ക് പാലുമാണ് കേട്ടോ. ആദ്യം ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ചായ കുടിക്കുന്നില്ല, പകരം പാൽ കുടിച്ചുകൊണ്ടിരിക്കും. ഈ സമയത്ത് നമ്മൾ സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും. രണ്ടുപേരും വാതോരാതെ സ്കൂളിലെ വിശേഷങ്ങളും മൊത്തവും പറഞ്ഞു തീർക്കുന്ന ഈ ഒരു സമയത്തിരുന്ന കേട്ടോ ഞങ്ങൾ ഈ ഒരു ചായകുടി സമയം സ്കൂളിലെ വിശേഷങ്ങൾ പറഞ്ഞു തീർക്കാനുള്ള സമയമാണ്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇവിടെ തീർന്നിരിക്കുന്നു. നിങ്ങളും കൂടെ പറയൂ, തീർന്നിരിക്കുന്നു.